ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇശമോളെ ബർത്ത്ഡേ ആണ് കേട്ടോ, അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് സാധനങ്ങളെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് ബർത്ത്ഡേ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അതാ സുറുമി എല്ലാതും നോക്കിയെടുക്കണുണ്ട്. സുറുമി എന്തൊക്കെ എടുക്കണേ?
ഞാനോ? ഡെക്കറേഷൻ ഐറ്റംസ്, കർട്ടൻസ്, പിന്നെ ഒരു ബൊക്കെ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഉണ്ടാക്കാം.
ഓക്കെ, ഇതാണ് കേട്ടോ ഞങ്ങൾ വന്ന ഷോപ്പ്. നോക്കട്ടെ.
Angel wings.
ആ, അപ്പോൾ നമ്മൾ ഇത്ര സാധനങ്ങൾ എടുത്തു കേട്ടോ. പർച്ചേസിങ് തുടങ്ങിയിട്ടുള്ളൂ. ഇനി ബലൂൺസാണ്. അപ്പോൾ വൈറ്റ് തീമാണ്, വൈറ്റ് ഡ്രസ്സ്, വൈറ്റ് തീം, അതൊക്കെ വേണ്ട സാധനങ്ങളാണ് ഇപ്പോൾ സെറ്റ് ചെയ്യണത് നമ്മൾ. ഇത് പിന്നെ ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ ഭംഗിയുണ്ടാവും മിക്സഡ് ആകുമ്പോൾ. പിന്നെ അവൾക്ക് ഒരു ബട്ടർഫ്ലൈ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇതിങ്ങനെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു കർട്ടനാണ്, മേശമ്മലൊക്കെ വിരിക്കാൻ പറ്റുന്ന കർട്ടൻ. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് ഉള്ള ഇത് വീർപ്പിച്ചിട്ട് തൂക്കണത് ബാക്ക് സൈഡിൽ. പിന്നെ ഇതിങ്ങനെ ഒരു കർട്ടന് ബാക്ക് സൈഡിൽ. പിന്നെ അവൾക്കൊരു കിരീടം പോലത്തെ ഒരു സംഭവം വെക്കാൻ. പിന്നെ ഇത് രണ്ടും ബാക്കിൽ വെക്കണ ഒരു കർട്ടൻ പോലത്തെ ഒരു വൈറ്റ് സംഭവമാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ നമ്മൾ വീഡിയോയിൽ ബാക്കിയൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരും. പിന്നെ ബർത്ത്ഡേകൾ സാധനം പർച്ചേസ് ചെയ്യാൻ വന്നിട്ട് ഇവിടെ ഫുട്ബോൾ കളിക്കാം കേട്ടോ.
ആർച്ച് ഉണ്ടാക്കുന്ന ബലൂണോ?
വെറൈറ്റി.
ഇല്ലേ?
പിന്നെ വൈറ്റ് ബലൂണ്, സിൽവർ, 40 40 പീസ്. ഓക്കെ, അപ്പോൾ നമ്മൾ 100 പീസാക്കിയിട്ടോ, വൈറ്റും സിൽവറും നൂറിച്ച് നൂറിച്ച് പീസാക്കി. അത് തികയുള്ളൂ, 40 തികയൂല. കത്തിക്കണ ക്യാനിൽ മേടിച്ചിട്ടുണ്ട് ഒരു 6 പീസ്. ഇത് അങ്ങനെ കേക്കുമ്പോൾ വെച്ചിട്ടാണ് കത്തിക്കും ആ സമയത്ത്.
ഒരു ഫ്ലവറൂടെ.
ആ, ഇതൊരു ഫ്ലവർ കേട്ടോ. ഈ സാധനം ഫ്ലവർ ക്യാനിനാട്ടോ. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വിടർന്നിട്ടേ കത്തി സെറ്റായിട്ട് നിൽക്കും. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, ബർത്ത്ഡേകൾ ചെറിയൊരു ബേബിനെ എടുത്തിട്ട് ഇതുവരെ നടക്കുന്നുണ്ട്.
ഇത് ബലൂൺ.
പക്ഷെ മോൾക്ക് 5 വയസ്സ് തികയാട്ടോ. അപ്പോൾ നാലൊരെണ്ണം എടുത്തുക്കണു, അഞ്ചൊരെണ്ണം എടുത്തുക്കണു. ബലൂണ് നാല് ഒന്നങ്ങോട്ട് വിട്ടിട്ട് അഞ്ചിങ്ങനെ വരുത്തുന്ന ഒരു പരിപാടിയുണ്ട്. അതിന് നാലും അഞ്ചും എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമൊക്കെ പാർട്ടി പൂപ്പർ മേടിക്കുമ്പോഴേ ഇത് ഇങ്ങനത്തെ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു പിടുത്തം പോലൊരു സംഭവമൊക്കെ വന്ന പുതിയ മോഡൽ സാധനം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ ബർത്ത്ഡേക്ക് പൊട്ടിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? കുട്ടികളുടെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം.
റിബണ് കെട്ടണത്.
ഒരു സ്പ്രേൻ്റെ ഒരു രണ്ടെണ്ണം, റിബണിൻ്റെ ഒരു രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒരു വേറൊരു വെറൈറ്റി സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് പൈസൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പൊട്ടിച്ച് നോക്കാം, അപ്പം അറിയാം. അപ്പോൾ സംഖ്യൻ്റെ സാധനം മേടിച്ചു കേട്ടോ. ഒരു ഏകദേശം ഒരു 178 ദിറംസിൻ്റെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. കുട്ടികളെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അപ്പോൾ ഇതാ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഏകദേശം ഇതാ നോമ്പ് തുറക്കാനായി. ഇഷമോള് ഇതാ നോമ്പ് തുറന്നു ലേസൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയിട്ട് നോമ്പൊക്കെ തുറന്നിട്ട് അങ്ങനെ വീട്ടിൽ പോകും. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ നാളെ. ഒരു കവർ സാധനം മേടിച്ചിട്ടുണ്ട്.
പുറത്തേക്ക് ഇറങ്ങിയിരുന്ന് കഴിച്ചു.
അങ്ങനെ ഞങ്ങൾ ബ്ലൂ ഫിൻ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നിട്ടോ. നോമ്പ് തുറന്നിട്ട് നോമ്പ് തുറന്നു. ഇഷമോളൊക്കെ ലൈസ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഫുഡ് ഓർഡർ ചെയ്യട്ടെ. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം വീട്ടിൽ പോകാൻ. വെറൈറ്റി ഫുഡുകളുണ്ട് ഇവിടെ. അയ്യവാ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയിട്ട് ദശമോൾക്ക് മേടിച്ച സാധനങ്ങളാണ് നാളെ ഡെക്കറേഷൻ ചെയ്യാൻ ബർത്ത്ഡേക്ക്. ഇതൊക്കെ ഇഷമോൾക്ക് മേടിച്ച സാധനങ്ങളാട്ടാ. ബർത്ത്ഡേ ഗേൾ. ഇതെന്തിനാണ് ഇഷമോളെ മേടിച്ചിക്കണേ?
ബർത്ത്ഡേക്ക് ഇടാൻ.
ആർദാ?
എന്റെ.
എത്രാമത്തെ?
രണ്ടാമത്തെ.
ഡോ 5.
5.
രണ്ടാമത്തെ എത്ര?
ഫൈവിന് മലയാളത്തിൽ എന്ന് പറയല്ലേ?
5.
5.
ആ, അപ്പോൾ ഓക്കെ, ബാക്കിയുള്ളതൊക്കെ നാളെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ ഡ്രസ്സ് ഉണ്ട്, ഡ്രസ്സ് എടുത്താ. അപ്പോൾ ഇതാണ് കേട്ടോ ഇഷമോളെ നാളെ ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ്, വൈറ്റ് ഇതാണ്. അപ്പോൾ അതും ഈ സാധനങ്ങളൊക്കെ നാളെ ഡെക്കറേഷൻ ചെയ്തിട്ട് ഇൻഷാല്ല നാളെ അടുത്ത വീഡിയോയിൽ ഇതൊക്കെ വരും. നാളത്തെ വീഡിയോയിൽ ഇത് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ വീഡിയോ കാണാം. ഓക്കേ.